ഹായ്, നമ്മൾ ഊണ് കഴിക്കാൻ പോവേണേ. ദേ ഈ ഒരു കറി, ഈ ഒരു കറി ഒന്ന് കോരുവോ കണ്ടോ ഇങ്ങനെ. ആ ഇതെന്ന് പറഞ്ഞാലേ നമ്മുടെ പാലക്കാടൻ പുളിങ്കറി എന്ന് പറയും. മത്തങ്ങ വെച്ചിട്ട് ചെയ്തത് ഒരു നല്ല കറിയാണ് കേട്ടോ. ഞാൻ റെസിപ്പിയെക്കുറിച്ച് പറഞ്ഞുതരാം, ഒരു ദിവസം ചെയ്യാം. ഇത് ഇതൊരു സ്പെഷ്യൽ കത്തിരിക്ക പച്ചടിയാണ്. കത്തിരിക്ക പച്ചടി, സ്പെഷ്യൽ കത്തിരിക്ക പച്ചടി. ആ ഇത് ഒരു സ്പെഷ്യൽ മീൻകറിയാണ്. ഇത് നമ്മളുടെ ഒരു അടിപൊളി മീൻകറിയാണ്, സാധാരണ വെക്കുന്ന രീതിക്കല്ല. ഇത് നമ്മുടെ സ്പെഷ്യൽ കപ്പയെന്നല്ല, സാധാരണ കിഴങ്ങ്, നമ്മൾ കിഴങ്ങെന്ന് പറയും.
സ്പെഷ്യൽ കപ്പ. കിഴങ്ങ്
ഇത് നൗഷാദ് ഖാൻ എന്ന് പറയുന്ന സ്പെഷ്യൽ നൗഷാദ്.
സ്പെഷ്യൽ നൗഷാദ്.
സ്പെഷ്യൽ നൗഷാദ് മറ്റുള്ളവർക്ക് വിളമ്പി കൊടുക്കുന്നതിന് മുന്നേ നിങ്ങളുടെ പാത്രത്തിൽ വിളമ്പൂ.
അതാണ് എനിക്കിഷ്ടം.
അങ്ങോട്ട് മാറ്റി വയ്ക്കൂ. എനിക്ക് ഇത് ഈ ചോറിടാനായിട്ട് ഇരിക്കുന്ന നിൽക്കുന്ന നീ ഇവിടെ
ഉം.
അപ്പോൾ ചോറിടണ്ടേ? അപ്പോൾ ഞാൻ പോണ്.
കുറച്ചിട്.
ഉം.
നീ കുറച്ച് തന്നാൽ മതി.
ആ എനിക്ക് കൂടെ വിളമ്പിക്കോ അതിനോടൊപ്പം. ഞാൻ ഇവിടെ വീഡിയോ എടുക്കുന്നതേ ഉള്ളൂ.
ഏ ഉം.
അപ്പോൾ ഇത് നമ്മുടെ കത്തിരിക്ക, ഈ റെസിപ്പി എല്ലാം ഞാൻ കാണിക്കാം കേട്ടോ. കത്തിരിക്ക പച്ചടിയാണിത്, കത്തിരിക്ക പച്ചടി.
ഉം. ഓക്കെ.
ഇത് പാലക്കാടൻ വറുത്തരച്ച പുളിങ്കറി, പാലക്കാടൻ പുളിങ്കറി.
ഉം.
കുറേ കഴിക്കണേ.
ഉം. എന്ന് പറഞ്ഞ
ഇനി മീൻകറി ഇട്, തോനെ കഴിക്കണേന്ന്. ഇനി മീൻകറി ഇട്,
ഞാൻ കരുതി കുറേ എന്ന് പറഞ്ഞപ്പോൾ കുറച്ചേ കഴിക്കാവുള്ളൂ.
അത് കൊള്ളാം.
ഉം.
കുറേ കഴിക്കണേന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്തല്ലേ ജീവിക്കുന്നത്,
കുറേ കഴിക്കണ ഏരിയ ആണ് എന്നൊക്കെ നമ്മളെ നമ്മളെ വീട്ടിൽ പറയും.
അത് ഇച്ചിരി കഴിക്കണേന്നല്ലേ പറയും.
ഇനി നിനക്കെന്തൊരു കറി വേണം?
നിങ്ങൾ പറയുന്നേ എനിക്കിതെല്ലാം ഇച്ചിരി എല്ലാം കൂടെ കുറേ ഒരുമിച്ച് വയ്ക്കാ. എനിക്കിവിടെ വിളമ്പുന്നുണ്ട്. എനിക്ക് ഇതാണ് എൻ്റെ പ്ലേറ്റ്. ഇത് ഞാൻ കാണിക്കാം.
ഉം.
ഇത് അവളുടെ പ്ലേറ്റ്. അവളെല്ലാം കോരി എനിക്ക് നിരത്തി വയ്ക്കുന്നു.
ഉം.
ആ അപ്പോൾ ഒരു കാര്യം ചോദിക്കട്ടെ,
ഓ.
ഈ രുചികളൊക്കെ കഴിച്ചപ്പോൾ എന്ത് തോന്നുന്നു? പുളിങ്കറി കഴിച്ചപ്പോൾ
ഉം. സൂപ്പറാ.
തന്നെ സത്യം തന്നെ.
ഉം. സത്യമാണ്.
പിന്നെ ഒരു കാര്യം കേൾക്കണോ?
ഉം.
ഒരാളിപ്പോൾ പറയാണ്, ഒരു സ്ഥലത്ത് കണ്ടിട്ട് ഞാൻ വന്നതേ ഉള്ളൂ, ഫേസ്ബുക്കിലൊരു പോസ്റ്റ്, ഒരു ട്രോള്, തെക്കരുടെ ബിരിയാണി സപ്പോട്ട കണ്ട പഴങ്ങൾ അത്രയും വാരിയിടുമെന്ന് വടക്കരാണ് കളിയാക്കുന്നത്.
ഉം. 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 ഉം.
അതിനെക്കുറിച്ചുള്ള ഒരു ട്രോള്, അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഈ തെക്കൻ ബിരിയാണി എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട സ്റ്റൈലല്ലേ?
ആ ആ പത്തനംതിട്ട. ആ
പൈനാപ്പിൾ ഇടും,
ആ അത് ആ ആ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന മാതിരി ഇടൂല.
അല്ലാതെ ഒരു പഴം ഇടൂല. ഉം. ഉം. അത് ചുമ്മാ ചുമ്മാ എന്തെങ്കിലും പറയാൻ വേണ്ടി പറഞ്ഞതായിരിക്കും അത്.
പിന്നെ പിന്നെ ഒരാൾ പറയാണ്, പിന്നെ തിരുവനന്തപുരത്തുകാരുടെ ഇന്നലെ അത് വേറെ അവിയൽ, മീൻകറി എന്ന് പറഞ്ഞാൽ അവിയലാണെന്ന് എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ മുരിങ്ങക്കയും തക്കാളിയും പച്ചമുളകും അത്രയും വാരി ഇടുമെന്ന്.
ഉം. ഉം. ഉം.
നമ്മൾ കോട്ടയംകാരങ്ങനെയല്ല, അല്ലെങ്കിൽ വടക്കോട്ടുള്ളവരൊന്നും അങ്ങനെയല്ല എന്ന്.
ഉം.
അതിനെക്കുറിച്ചൊക്കെ എന്താണ് പറയാനുള്ളത്?
അത് വേറെ കാര്യമുണ്ട്.
ആ
ഈ ബംഗ്ലാദേശികൾ മീൻകറി വെക്കുമ്പോഴത്തേക്ക് അതിനകത്ത് മുരിങ്ങക്കയും ഉം, വഴുതനങ്ങയും വെണ്ടക്കയും അങ്ങനെ പലതും ഇടും. അപ്പോൾ ഓരോ സ്ഥലത്തിനും ഓരോ സ്റ്റൈലിൽ മീൻകറി വെച്ച് അവർ വളരെ ഇഷ്ടത്തോടെ കഴിക്കുന്നുണ്ട്.
ആ
ചിലർ മീൻ മാത്രമേ മീൻകറിയിൽ ഇടുള്ളൂ.
ഇഞ്ചിക്കറി ആരും എടുത്തില്ലേ?
ഉം.
എടുത്താ?
ഉം.
ആ ആ പറഞ്ഞോ.
ഉം. അപ്പോൾ അതുകൊണ്ട് ഇനി പ്രത്യേകിച്ചൊന്നും ഉം, പറയാനില്ല.
ഉം.
ഉം. പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ നീ വിഷയം മാറ്റി. അപ്പോൾ എൻ്റേത് പോയി, അപ്പോൾ എൻ്റേത് പോയി.
അല്ല, അതിനിടയ്ക്ക് ഞാൻ അത് ബാക്കി പറഞ്ഞോ, കുഴപ്പമില്ല. വിഷയം ഇനിയും വരും.
ഉം.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നോക്കിയപ്പോൾ ഇഞ്ചിക്കറിയുടെ വീഡിയോയിൽ കാണുന്നില്ല.
ഉം, ഉം. അപ്പോൾ അങ്ങനെയാണ്.
ഈ വിഷയമൊക്കെ വരാൻ പോണ വിഷയം തിരിച്ചെടുക്കണം.
ഉം.
അതാണ് നമ്മൾ.
ഉം, ഉം.
ഇവിടെയൊക്കെ നല്ല മഴയാണ്. അപ്പം ഈ പുളിങ്കറിക്ക് പുളിങ്കറി നീ കഴിച്ചാടി?
ഉം ഉം.
അതെന്താ കഴിക്കാത്തത്? നിങ്ങൾക്ക് മീൻകറി മാത്രമേ പോവുള്ളാ?
ഇത് തിന്നിട്ട് കഴിക്കും.
ഈ പുളിങ്കറിക്ക് എന്താ അനുഭവം? മീൻകറിക്ക് എങ്ങനെയാണ്?
ഫിലിപ്പീനികൾ മീൻകറി വെക്കുന്നതേ മസാലയൊന്നും ചുമ്മാ വെള്ളം പച്ചവെള്ളം ഒഴിച്ച് വേവിച്ചിട്ട് അത് മീൻ വൃത്തിയാക്കുകയില്ല. മീനെ വൃത്തിയാക്കത്തില്ല. പച്ചവെള്ളം ഒഴിച്ച് വേവിച്ച് വെന്ത് കഴിഞ്ഞ് എടുത്തപ്പോഴത്തേക്ക് ഒരു അര മുക്കാൽ വേവാകുമ്പോഴത്തേക്ക് എടുത്ത് വെച്ചിട്ട് ഇത്തിരി സോയ സോസും എല്ലാം കൂടെ ഒഴിച്ച് കോരും.
അയ്യേ.
അപ്പോൾ ഓരോ നാട്ടിലും ഓരോ സ്റ്റൈലാണ്.
ആ അവരെ ആ, അവരെ സ്റ്റൈല്.
ആ അത് നമുക്ക് പിടിക്കുന്നില്ല എന്നേ ഉള്ളല്ലേ.
ഉം.
നമ്മളെ വീട്ടിലെ മീൻകറി പോലെയല്ല അപ്പുറത്തെ വീട്ടിലേന്ന് വരെയാണ് ഞാൻ കര കരുതുന്നത്. ഉള്ള കാര്യം ഞാൻ പറയാമല്ലോ. അപ്പോൾ ഇനി എന്നെ കാണിക്കണ്ടേ?
ഉം ഉം.
എന്തിന്?
ഉം.
എൻ്റെ ചേച്ചിയാണ് ഇത് വിളമ്പുന്നത്. അവൾ ഇങ്ങനെയൊക്കെ കോരി വെച്ച്. ഇത് സ്പെഷ്യൽ ചാളയാണ്. ഇപ്പം മത്തി മക്രോണിയും ചാളയും തമ്മിൽ അറിയാൻ വയ്യ. വേറൊരു സ്ഥലത്ത് കണ്ടതാണ് ചാളയിൽ വ്യത്യാസം ഉണ്ടാകുന്നത്. ഇത് മക്രോണി ചാളയാണ്, നമ്മുടെ പൊടി ചാള. വേണ്ട, ഇങ്ങോട്ട് കൊണ്ടുപോവാ. എവിടെയെങ്കിലും വെച്ചോണ്ടിരുന്ന
അവിടെ വെച്ചേക്ക് തന്നെ.
മീൻകറി കൊള്ളാം അല്ലേ? നല്ല നല്ല മീൻകറി.
നല്ല മീൻകറി.
മീനെടുത്ത് കൂട്ടിയപ്പോൾ തന്നെ നല്ല ചെവ. ഇങ്ങനെ ഇട്ട് ഇളക്കി. ഞാൻ പുളിങ്കറിയിലോട്ട് പോയിട്ടില്ല. മീൻ കറിക്ക് ഇത്തിരി ഉപ്പ് കൂടുമല്ലേ?
കറക്റ്റ്, എല്ലാം കൊള്ളാം.
ഞാൻ ആദ്യം ഇതൊന്ന് തിന്നട്ടെ. ഇത്തിരി പച്ചടിയും കൂടെ എടുത്ത് വെച്ച്. പച്ചടി കൊള്ളാവോ?
സൂപ്പർ.
അത് ഞാൻ ഒരു വീഡിയോയിൽ കണ്ട പ്രചോദനത്തിൽ നിന്ന് എടുത്തതാണ്. പക്ഷേ നമ്മളെ രീതിക്ക് ചെയ്തു. കൊള്ളാം. ഇനി പുളിങ്കറി.
ഒരു കാര്യമുണ്ട്, ഈ പുളിങ്കറിയിൽ തേങ്ങ, പച്ചരി, ഉഴുന്ന്, കടല, ജീരകം, ഉലുവ, കുരുമുളക്, കറിവേപ്പില വറുത്ത് തേങ്ങയും കൂടെ ചേർത്ത് വറുത്ത്, തേങ്ങ ചുവക്കൂല, അരച്ച് കടുക് താളിച്ച് കായമിട്ട് കടുക് താളിച്ചെടുക്കുന്ന പുളിങ്കറിയാണ്. മത്തങ്ങ വേവിച്ചിട്ട് ശർക്കരയും ചേർക്കും. ഇതിന് ഒരു വേറിട്ട രുചിയാണ്. ഒരു കാരണവശാലും മീൻകറിയോടൊപ്പം കഴിക്കാൻ പറ്റുന്നതല്ല.
പക്ഷെ ഒരു ഒരു അഭിപ്രായം പറയട്ടെ, മത്തങ്ങയ്ക്ക് മത്തങ്ങയുടെ ടേസ്റ്റ് വന്നില്ലല്ലോ.
മത്തങ്ങയ്ക്ക് മത്തങ്ങയുടെ ടേസ്റ്റ് വന്നില്ല. അത് നമ്മളെ കറിയേ അല്ല. ഇത് ഇത് പാലക്കാടൻ ഉടുപ്പി പുളിങ്കറി എന്ന് ഞാൻ കണ്ടതാണ്.
ഉം.
എന്നാലും മത്തങ്ങയുടെ ടേസ്റ്റ് ഇവിടെ പോയി.
ആ അതാണ്. അല്ല, എന്തോ എന്തോ ആയിക്കോട്ടെ, മത്തങ്ങയുടെ ടേസ്റ്റ് അവിടെ പോയി.
ഇപ്പം മത്തങ്ങയ്ക്കൊന്നും മത്തങ്ങയുടെ ടേസ്റ്റ് ഇല്ല.
നിങ്ങൾ പൊട്ടറ്റോ ഇട്ടിട്ട് മത്തങ്ങ എന്ന് പറഞ്ഞാൽ പറ്റിക്കല്ലേ?
മത്തങ്ങ പുളിങ്കറി എടുത്ത് കുടി. അപ്പം അങ്ങനെയാണ് ആ റെസിപ്പി. അത് ഞാൻ കാണിക്കാം കേട്ടോ.
ഉം.
പക്ഷേ ഞാൻ എൻ്റെ ഹൃദയത്തിൽ നിന്നിട്ട് സംസാരിക്കുന്ന ഒരാളാണ്. ആത്മാർത്ഥമായിട്ടല്ലാതെ എനിക്ക് സംസാരിക്കാൻ പറ്റില്ല. എനിക്ക് പുളിങ്കറി ഇഷ്ടപ്പെട്ടില്ല. എന്താണെന്ന് വെച്ചാൽ ജീരകം, ജീരകത്തിൻ്റെ ചുവ എനിക്ക് ഇഷ്ടമല്ല. എനിക്ക് പുളിങ്കറി അങ്ങനെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ഞാൻ കാണിക്കാം കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമായിരിക്കും. എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. നിനക്ക് ഇഷ്ടപ്പെട്ടാ?
കൊള്ളാം.
എനിക്കിഷ്ടപ്പെട്ടില്ല. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ എല്ലാവരും ചോറ്റുപാത്രം കാണുക. എൻ്റെ പച്ചടി തീർന്നു. ചോറ്റുപാത്രം കാണുന്നതിന് ഒരുപാട് നന്ദി. ഇനിയും ചോറ്റുപാത്രം കാണുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോകൾ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത് തിന്ന് തീരട്ടെ, നാളെ കാണാം. ടാറ്റാ.